കുറേ പരിമിതികൾ ഇനിയും ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കപ്പെടേണ്ടവയുമാണ് എന്ന അഭിപ്രായം തന്നെയാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത്, പള്ളിയിൽ അപേക്ഷ കൊടുത്ത്, യാതൊരു മാർഗവും ഇല്ല എനിക്ക്. ഇങ്ങനെയൊക്കെയുള്ള നിലപാടിൽ ഞാൻ കഴിഞ്ഞുകൂടി പോകും.
ഇത്രയും അവസരങ്ങൾ ഈ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു കുടിയേറ്റം ഇവിടെ ഉണ്ടാകുകയില്ലായിരുന്നു.
ഇവിടെ എല്ലാം പഠിച്ചവർ വിദേശത്തേക്കൊക്കെ പോയി. ഈ സ്ഥലത്ത് അതിനുള്ള വികസനം ഉണ്ടാകാൻ തക്കവണ്ണമുള്ള സാഹചര്യം അങ്ങനെ കുറഞ്ഞു പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞൊരു മാസം തന്നെ ഒരു 30 പേരോളം ജർമ്മനിക്ക് UKക്കും പോയിട്ടുണ്ട്. അത് സ്റ്റുഡൻറ്റ് വിസ പോയേക്കുന്ന. ഇവിടെ ഒരു ജോലിയില്ല. ഒരു പിന്നെ അല്ലെങ്കിൽ സൊമാറ്റോ അങ്ങനെയുള്ള കാര്യം കൂടാനായിട്ട് മാത്രമേ ജോലിയുള്ളൂ.
എല്ലാ രീതിയിലുമുള്ള ഒരു വളർച്ച അത്രയ്ക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തമ ബോധ്യം.
നമ്മൾ പുറം രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്, അവിടുത്തെ ആൾക്കാർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് എന്തുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ഥലത്ത് കിട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്.
അനേകം ഭിന്നശേഷിക്കാർ ഈ നമ്മുടെ പരിസരങ്ങളിലുമൊക്കെ ഉണ്ട്. അവരുടെ കഷ്ടപ്പാടും ദുരന്തം, അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ചെറിയ രീതിയിൽ ഒരു ആശ്വാസമായിട്ടുള്ളൊരു ഇതാണ്.
വെള്ളക്ഷാമം കൊണ്ടാണ് ഞങ്ങൾ പഞ്ചായത്തിൽ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് കാലാകാലങ്ങളിൽ ഉയർന്നു വരുന്ന മെമ്പർമാരോട് ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ ഇറങ്ങിയപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരു ഇത് ഫോം തന്നു, അതിനൊക്കെ ഞങ്ങൾ വെച്ചു. അല്ലാതെ ഈ കുടിവെള്ള പദ്ധതിയുടെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ഫോം ഉണ്ടായിരുന്നു, അതിനെല്ലാം ഞങ്ങൾ വെച്ച്. ഞങ്ങൾക്ക് ഇതുവരെയും വെള്ളത്തിൻ്റെ ഒരു ഇതും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഒന്നാമത്തെ പ്രശ്നം പന്നി, രണ്ടാമത് പെരുമ്പാമ്പ്, മൂന്നാമത് മയില്. ഇതെല്ലാം കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർ, കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു ജില്ല കൂടിയാണിത്. പക്ഷെ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനോ അതിന് തക്ക ഉള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താനോ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോ ഒന്നും ഇവിടെ നടക്കുന്നില്ല.
കോടിക്കണക്കിന് ആളുകൾ ദർശനം നടത്തുന്ന ശബരിമല ഈ ജില്ലയുടെ വലിയ ഒരു മുതൽക്കൂട്ടാണ്. അവിടെ വേണ്ടത്ര പുരോഗമനം ഇതേവരെ നടത്തിയിട്ടില്ല.
ഗ്രാമത്തിലേക്കുള്ള റോഡുകൾ വളരെ ശോചനീയ അവസ്ഥയിലുള്ള റോഡുകളാണ്.
മലയോര പ്രദേശങ്ങളിലും ഒക്കെ ധാരാളം താരങ്ങളുണ്ട്. പക്ഷേ അവിടെ ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൻ്റെ ഒരു അഭാവമുണ്ട്.
വിദേശ മലയാളികളുള്ള ഈ ജില്ലയിൽ ഒരു എയർപോർട്ടായിരുന്നു ഉണ്ടാകേണ്ടത്.
പഴയ കാലത്തെ ആ ഒരു ഊഷ്മളമായ സ്നേഹവും ആധുനികതയുടെ പുതിയ കാലത്തിൻ്റെ വികസനങ്ങളും കൂടെ ചേർന്നാൽ പത്തനംതിട്ട ഒരു അത്ഭുതം കേരളത്തിന് തന്നെ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും.
ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, അധികാരികളെ അറിയിക്കാം.
നവംബർ 12 മുതൽ 18 വരെ ആറന്മുളയുടെ പരിസരങ്ങളിൽ നടക്കുന്ന വികസന കോൺക്ലേവുകളിൽ പങ്കാളികളായി നിങ്ങളുടെ നാടിന്റെ ആവശ്യങ്ങൾ പങ്കുവയ്ക്കൂ. ഇല്ലെങ്കിൽ 7306807636 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ QR code scan ചെയ്തോ നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കൂ.
വികസന വേദി, നമുക്ക് നാടിൻ്റെ വികസനം ചർച്ച ചെയ്യാം.